നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേരളത്തിലെ പൊതുജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് BJP ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത്? പേരിനു വേണ്ടി നേതാക്കൾ ചില പ്രസ്താവനകൾ ഇറക്കുന്നു, ചെറിയ പ്രതിഷേധങ്ങൾ നടത്തുന്നു. പക്ഷേ രാഷ്ട്രീയമായി വളരെ ശക്തമായ ഒരായുധമാക്കാമായിരുന്നിട്ടും അത് ചെയ്യാതെ പ്രസ്താവനകളും ചെറിയ പ്രതിഷേധങ്ങളും നടത്തി പിടിച്ചു നിൽക്കുകയാണ് BJP. ഫലപ്രദമായി ആകെ ഇടപെട്ടത് PS Prashant പ്രസിഡന്റായ ദേവസ്വം ഭരണസമിതിയുടെ കാലാവധി നീട്ടാനുള്ള ഓർഡിനൻസിൽ ഒപ്പുവെക്കാതിരിക്കാൻ ഗവർണറെ സമീപിച്ചത് മാത്രമാണ്. ഇത്രയും ഭീകരമായ സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നിട്ടും BJP വേണ്ടത്ര രീതിയിൽ പ്രതിഷേധിക്കാത്തതിന് അവർക്ക് വ്യക്തമായൊരു കാരണമുണ്ട്. 2018-ലെ യുവതീ പ്രവേശനം സംബന്ധിച്ചുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിന് ശേഷം പിണറായി വിജയന്റെ സർക്കാർ യുവതികളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് അത് തടയാനായി K Surendran ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ശബരിമലയിൽ തമ്പടിച്ചിരുന്നു. ദിവസങ്ങളോളം ശബരിമലയിൽ തമ്പടിച്ചിട്ടാണ് K Surendran ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. അത് മുതലാക്കിയാണ് പിന്നീട് അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായത് എന്നുള്ളത് വേറെ കാര്യം. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിനെതിരെ നിലപാടെടുക്കുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്ത തങ്ങൾക്ക് വിശ്വാസികളുടെ ശക്തമായ പിന്തുണ ലഭിക്കുമെന്ന് തന്നെ അവർ ഉറച്ചു വിശ്വസിച്ചു. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്നും BJP കണക്കുകൂട്ടി. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് പിന്നീട് 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും പിടിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല. 19 സീറ്റും UDF തൂത്തുവാരി, ഒരെണ്ണം LDF, ആലപ്പുഴയിലെ AM Arif. ഇത് BJPയെ മാത്രമല്ല എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യമാണ്. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള ചില പാളിച്ചകൾ അന്ന് BJPക്ക് ഉണ്ടായി എന്നുള്ളത് ശരി തന്നെയാണ്. മഞ്ചേശ്വരത്തും കോന്നിയിലും K Surendran മത്സരിച്ചു, പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ പല സ്ഥാനാർത്ഥികളും പൊതുജനങ്ങൾക്ക് പരിചയം പോലും ഇല്ലാത്തവരായിരുന്നു എന്നുള്ളതാണ്. ഇത് തോൽവിക്ക് ഒരു കാരണമായിരുന്നെങ്കിൽ പോലും ജനപ്രീതിയുള്ള ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് പോലും പരാജയത്തിന്റെ കൈപ്പറിയേണ്ടി വന്നു എന്നുള്ളതാണ്. തല്ലുകൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും എന്നതായിരുന്നു അന്ന് BJPയുടെ അവസ്ഥ. ശബരിമലയിലെ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി BJP നേതാക്കളും പ്രവർത്തകരും കേസിൽ പ്രതികളായിരുന്നു. പക്ഷേ അങ്ങും ഇങ്ങും തൊടാതെ കയ്യും കെട്ടി നോക്കി നിന്ന UDF സീറ്റുകൾ തൂത്തുവാരുകയും ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 7 മാസം കൂടിയാകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും. ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിയാലും അതിൻ്റെ ഫലം തങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള ഒരാശങ്ക BJPക്കുണ്ട്. ആ ഒരാശങ്കയാണ് BJPയെ പ്രതിഷേധങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത്. യുവതീ പ്രവേശനത്തിനേക്കാൾ 1000 മടങ്ങ് ഗുരുതരമായ വിഷയമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് മാത്രമല്ല, ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കൂടാതെ CPMന്റെ മുതിർന്ന നേതാക്കളായ N വാസുവും പത്മകുമാറുമുണ്ട്. വാസുവാണെങ്കിൽ വഴിവിട്ട നിരവധി ക്രമക്കേടുകളാണ് ഈ സംഭവത്തിൽ നടത്തിയിരിക്കുന്നത് എന്നു മാത്രമല്ല, CPM നേതാക്കൾക്ക് പോലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം ശക്തനുമാണ് വാസു. എന്നിട്ട് പോലും BJP അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് പിണറായി വിജയനെയും CPMനെയും സംരക്ഷിക്കാനാണോ എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്.
യുവതി പ്രവേശന വിഷയത്തിൽ പന്തളത്ത് നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് കാൽനട യാത്ര നടത്തി. പൂങ്കാവനത്തിൽ മഹിളാ മോർച്ച ഉപവാസ പ്രാർത്ഥനായജ്ഞം നടത്തി. അങ്ങനെ ഒരുപാട് പ്രതിഷേധങ്ങൾ BJP നടത്തി. പക്ഷേ ഇത്ര വലിയൊരു കൊള്ള നടന്നിട്ട് പോലും നിസ്സംഗമായിരിക്കുന്ന BJP നേതൃത്വം അണികളെപ്പോലും ഞെട്ടിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ലാവലിൻ കേസിലും മാസപ്പടി കേസിലും അടക്കം പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് BJP ആണെന്നുള്ള ആരോപണം പാർട്ടിയുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പോലും പിണറായി വിജയൻ പ്രതിയായ ലാവലിൻ കേസ് വർഷങ്ങളായി 40-ലേറെ തവണ മാറ്റിവെച്ചത് BJPയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് തന്നെ വലിയൊരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഹേമന്ത് സോറനും മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും അടക്കമുള്ള എതിരാളികളെ പല കാരണങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടും പിണറായി വിജയനെതിരെയുള്ള നടപടികൾ ഇപ്പോഴും മരവിപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു വലിയ ചോദ്യം കേരളത്തിലെ ഏതൊരു സാധാരണക്കാരൻ്റെയും ഉള്ളിലുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ BJPയുടെ നിസ്സംഗത BJP അനുഭാവികൾ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗത്തെ നിരാശരാക്കിയിരിക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിന്റെ പ്രതിഫലനം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കാണാനാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം.